8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ ഡെങ്കി ദിനാചരണം സംഘടിപ്പിച്ചു. ഡെങ്കിപ്പനിയെക്കുറിച്ച് അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പരിപാടിയുടെ പോരൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക. അതേപോലെ തന്നെ വീടുകളൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം എങ്കിലും ഡ്രൈ ഡേ ആചരിച്ചുകൊണ്ട് നമ്മൾ വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും അതേപോലെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഉള്ളത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ വീടും പരിസരവും ശുചീകരിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങൾ വരാതെ മുൻകരുതൽ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാവരും ഇപ്പോൾ പുതിയ പിന്നെ ഭക്ഷണ രീതി ആയതുകൊണ്ട് തന്നെ പ്രതിരോധ ശക്തി വളരെ കുറവാണ് ആളുകൾക്ക്. ആ പ്രതിരോധ ശക്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ആഹാരം കഴിക്കുകയും നല്ല ഈ പനി പോലത്തെ രോഗങ്ങളൊക്കെ വരുമ്പോൾ സ്വയം ചികിത്സിക്കാണ്ട് ഡോക്ടറുമായി ബന്ധപ്പെട്ട് 6-7 ദിവസം വളരെ ചിട്ടയോടുകൂടി നിന്നെങ്കിൽ മാത്രമേ അത് കൂടുതൽ ഗൗരവത്തിലേക്കാകാണ്ട് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ആളുകളും ഇന്ന് തന്നെ മഴക്കാലം 28-ാം തീയതി തൊട്ട് തുടങ്ങുമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓരോരുത്തരും, നമ്മളിവിടെ കേൾക്കുന്ന ആളുകൾ മാത്രമല്ല, നമ്മൾ മാത്രമല്ല, മറ്റാളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യങ്ങൾ. ഇങ്ങനെ ഒരു അങ്ങാടിയിൽ വെച്ച് ഈ പരിപാടി നടത്തുമ്പോൾ മറ്റാളുകളിലേക്ക് ഇങ്ങനെ ഡെങ്കിപ്പനി എന്താണെന്നും എങ്ങനെ പടരും എന്നുള്ളതും അത് വരാനുള്ള കാരണങ്ങളൊക്കെ പറ്റി വളരെയധികം വിശദീകരിക്കുന്നതിന് വേണ്ടി ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അത് കേട്ട് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ പഞ്ചായത്ത് ഡെങ്കിപ്പനി ഇല്ല എന്ന് വരുത്തുന്നതിന് വേണ്ടി എല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി.പി. സഖീന അധ്യക്ഷത വഹിച്ചു. ഇത്തവണത്തെ ഡെങ്കി ദിനാചരണത്തിന്റെ മുദ്രാവാക്യം "ഡെങ്കിപ്പനി പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാം, ഉറവിടങ്ങൾ പരിശോധിക്കുക, വൃത്തിയാക്കുക, മൂടിവെക്കുക" എന്നതാണ്. പ്രതിരോധ നടപടികൾ പ്രോത്സാഹിപ്പിക്കുക, പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക മുതലായവയാണ് ഈ ദിനാചരണത്തിന്റെ മറ്റു ലക്ഷ്യങ്ങൾ. ലോക ഡെങ്കി ദിനം ജൂൺ 15-നാണ് ആചരിക്കാറുള്ളത്. എന്നാൽ ഇന്ത്യയിൽ മൺസൂൺ കാലം ആരംഭിക്കുന്ന തീയതി കൂടി കണക്കാക്കി മെയ് പകുതിയിൽ തന്നെ ഈ ദിനാചരണം സംഘടിപ്പിക്കുകയാണ് പതിവ്. ജൂൺ ആദ്യവാരത്തിൽ കേരളത്തിൽ മൺസൂൺ എത്തും. ഡെങ്കി കൊതുകുകളുടെ പ്രജനനം സംബന്ധിച്ച ബോധവൽക്കരണം ഈ സമയത്തിനു മുമ്പ് തന്നെ നടത്തുക എന്നതാണ് നേരത്തെ തന്നെ ദിനാചരണം സംഘടിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം. ചടങ്ങിൽ എച്ച്ഐ എൽദോ, ജെഎച്ച്ഐ ജാഫർ തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചെറുകോട് ടൗണിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി ജയകൃഷ്ണൻ നേതൃത്വം നൽകി. News bureau, Poroor.